സംസ്ഥാനത്ത് ഒരാൾ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചു. ഇന്ന് രോഗം സ്ഥിരീകരിച്ച തൃശൂർ ചാവക്കാട് സ്വദേശിയായ റഹീമാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് മണിക്കൂറുകൾക്കകമാണ് മരണം സംഭവിച്ചത്. ഒന്നര മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്ന ഏഴാമത്തെ ആളാണ് ഇദ്ദേഹം.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഇന്ന് രോഗം സ്ഥിരീകരിച്ച തൃശൂർ ചാവക്കാട് സ്വദേശിയായ റഹീം എന്ന 59-കാരനാണ് മരിച്ചത്. കഠിനമായ പനി ബാധിച്ച് കോഴിക്കോട് നഗരത്തിൽ അബോധാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന റഹീമിനെ നാട്ടുകാരാണ് ആദ്യം ബീച്ച് ആശുപത്രിയിൽ എത്തിച്ചത്. രോഗം ഗുരുതരമായതോടെ ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ വെച്ച് ഇന്ന് നടത്തിയ സ്രവ പരിശോധനയിലാണ് റഹീമിന് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. തുടർന്ന് മണിക്കൂറുകൾ പിന്നിടും മുൻപ് തന്നെ റഹീം മരണത്തിന് കീഴടങ്ങി. റഹീമിന്റെ മരണത്തോടെ ഒന്നര മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച രോഗികളുടെ എണ്ണം 7ആയി മാറി. ഇതിൽ ഒന്നര മാസം മുൻപ് മരിച്ച താമരശ്ശേരിയിലെ 9 വയസ്സുകാരിയും ആഴ്ചകൾക്ക് മുൻപ് മരിച്ച 4 മാസം പ്രായമുള്ള കുഞ്ഞും ഉൾപ്പെടുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാത്രം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഇപ്പോൾ ചികിത്സയിലുള്ളത് 9 പേരാണ്. ഇതിൽ 3 പേർ കുട്ടികളാണ്. Kerala Vision News, Kozhikode.